മനോനില തെറ്റിയ യുവാവിന് കൊട്ടിയം റോട്ടറി ക്ലബ്ബ് മുൻ പ്രസിഡന്റ് ഷിബു റാവുത്തറിന്റെ നേതൃത്വത്തിൽ വൈദ്യസഹായമൊരുക്കി. മേവറം ബൈപ്പാസ് റോഡിൽ അഷ്ടമുടി ഹോസ്പിറ്റലിന് സമീപം പാഴ്ചെടികൾ മൂടിക്കിടന്ന പ്രദേശത്ത് ഭക്ഷണം ഒന്നും ലഭിക്കാതെ ഏകാകനായി കഴിഞ്ഞ മനോനില തെറ്റിയ യുവാവിനെ ശ്രദ്ധയിൽപ്പെട്ട കൊട്ടിയം റോട്ടറി ക്ലബ്ബ് മുൻ പ്രസിഡന്റ് ഷിബു റാവുത്തർ യുവാവിന്റെ നിലവിലെ അവസ്ഥയിൽ വലത് കാൽപാദം വിരലിന്റെ ഭാഗത്ത് മുറിവേറ്റതായി കാണപ്പെടുകയും തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റീവ് സിസ്റ്റർ ഖുറേഷിയെ വിവരമറിയിക്കുകയും ചെയ്തു. മേവറം അഷ്ടമുടി ആശുപത്രിയിൽ നിന്നും വൈദ്യസഹായത്തിനുള്ള മരുന്നുകളും ബാൻഡേജുകളുമായി ഖുറേഷി സംഭവസ്ഥലത്തെത്തി യുവാവിന് ആവശ്യമായ വൈദ്യസഹായം നൽകി. അവശ്യ ഭക്ഷണവും നൽകി. സാമൂഹിക പ്രവർത്തകൻ കൂട്ടിക്കട റാഫി, സജീന ഷിബു എന്നിവരും വൈദ്യസഹായത്തിൽ പങ്കുചേർന്നു.
നല്ല ക്ലീനിങ് ഒക്കെ ചെയ്തു.
Thanks സാറേ. ഡോക്ടറിന്റെ ഇതാണല്ലോ കാണുന്നത് വണ്ടിയിൽ.
അത് മരുമോൾ.
ആണോ?
ഞാൻ കൂട്ടിക്കട വ്യാപാരി
ആ, അത് ശരി. ആ ആ
അവിടെ വന്ന് അവിടെ
ഇത് പാലിയേറ്റീവ് സിസ്റ്ററാണ് നമ്മളെ തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിന്റെ.
ഇഷ്ടമാണ്.
വേദന അറിയാൻ മേല.
മാനസികമായിട്ട് കിടക്കുന്നവന് എന്തായിട്ടല്ലേ
പക്ഷെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലോട്ടൊക്കെ നല്ല.
പക്ഷേ
ഇല്ല, അങ്ങനെയല്ല.
ആ.
ഇത് സാറിന്റെ പേരെന്തായിരുന്നു?
എൻ്റെ റാഫി, റാഫി കൂട്ടിക്കട.
ആ, കൂട്ടിക്കട റാഫി. ഓക്കെ, ഞാൻ കേട്ടത്.
ഞാൻ റീറ്റെയിൽ ബ്യൂറോയുടെ ജില്ലാ പ്രസിഡന്റാണ്.
ആ, അസോസിയേഷൻ ഖുറൈശിയും ഖുറൈശി ഇത്തായും പിള്ളേരും എന്നാണ് എന്റെ പേര്.
തണൽ ചാറ്റ് ചെയ്ത് ഇപ്പം കോഴിക്കോട് അതിപ്പോൾ അവർ നാളെ ഒരു മീറ്റിംഗ് അവർ വിളിച്ചിരിക്കുകയാണ് രാവിലെ.
ആ, തണൽ.